ഞങ്ങൾ ജീവിക്കാനായി ഉണ്ടാക്കിയ ഈ സർക്കിളിനകത്തേക്ക് അനുവാദമില്ലാതെ ബന്ധുക്കളെന്നല്ല, സുഹൃത്തുക്കളെന്നല്ല, ദൈവം കടന്നു വന്നാൽ പോലും ധൈര്യപൂർവം നെഞ്ചു വിരിച്ച് ജാവോ എന്ന് പറയും. പറയണം. എന്നതിൻ്റെ അർത്ഥം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ദൈവവിശ്വാസം ഇല്ല എന്നോ മതവിശ്വാസങ്ങളില്ല എന്നുള്ളതല്ല. ജീവിതത്തിൽ മതങ്ങളെയും ദൈവത്തിനെയും എവിടെ നിർത്തണം എന്നുള്ള ആ ഒരു ഒരു ലൈൻ അത് എവിടെ വരയ്ക്കണം എന്നുള്ളതിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു ധാരണ ഉണ്ട് എന്നുള്ളതാണ്. നമസ്കാരം. എൻ്റെ പ്രണയവും വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു വീഡിയോ ആയിട്ട്, ഒന്നോ അതിലധികം വീഡിയോ ആയിട്ട് ചെയ്യണമെന്ന് വളരെ അടുത്തുള്ള കുറേ പേര് പറയുകയുണ്ടായി. പക്ഷെ പറയുമ്പോഴെല്ലാം ഞാനത് ശരിയാവില്ല, അത് ഒരുപാട് പേഴ്സണൽ കാര്യങ്ങളാണ്, അത് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാവും, കുറച്ച് ആൾക്കാർക്ക് അത് വിഷമായിരിക്കും, അത് ശരിയാവില്ല, ചെയ്യണ്ട, അങ്ങനെ തന്നെയാണ് ഞാൻ തീരുമാനിച്ചത്. എന്നാലും അത് ഓക്കെ ആണെന്ന് തോന്നിയാൽ ചെയ്യാമെന്ന് എനിക്കും ഉണ്ടായിരുന്നു. ഈ അടുത്ത ഇടയ്ക്ക് അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചർച്ച നടന്നു. ആ ഒരു ഇൻസിഡന്റാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഇരുപത്തിനാല് വർഷം മുമ്പാണ് ഞങ്ങൾ വിവാഹിതരായത്. അപ്പോ മോൾക്ക് പ്രായപൂർത്തിയായി. മോൾ ഒരു ദിവസം ചോദിക്കുകയാണ്, ഇരുപത്തിനാല് വർഷം മുമ്പ് രണ്ട് വിഭാഗത്തിൽപ്പെട്ട രണ്ട് റിലീജിയനിലുള്ള നിങ്ങൾ രണ്ടുപേരും വിവാഹം കഴിച്ചു, വീട്ടുകാരൊക്കെ സമ്മതിച്ചു, വളരെ സന്തോഷമായിട്ട് വിവാഹം നടന്നു, ഇത്രയും നാളും സന്തോഷമായിട്ട് പോന്നു. ഒരു പക്ഷെ ഇന്നാണ് നിങ്ങൾ വിവാഹം കഴിക്കുന്നത് എങ്കിൽ അതായിരിക്കുമോ കൂടുതൽ ഈസി, അതോ ഇരുപത്തിനാല് വർഷം മുമ്പ് നടന്ന ആ ഒരു സിറ്റുവേഷൻ ആണോ ഈസി എന്ന്? എനിക്ക് ഒരുപാടൊന്നും ആലോചിക്കേണ്ടി വന്നില്ല, പെട്ടെന്ന് തന്നെ പറഞ്ഞു, ഈസി എന്നുള്ളതല്ല, ഇന്നത്തെ സമയത്ത് ഒരുപക്ഷം നടക്കില്ല, ഒരുപാട് ബുദ്ധിമുട്ടുകൾ, അതായത് ആ വിവാഹം നടക്കില്ല എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് വരുന്ന രീതിയിൽ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ഇരുപത്തിനാല് വർഷം മുമ്പ് എൻ്റെ കുടുംബത്തിലുള്ളവർ വളരെ റിലീജിയസ് ആണ്, ഓർത്തഡോക്സ് ആണ്, രണ്ട് ഫാമിലിയിലുള്ളവരും. എൻ്റെ കുടുംബത്തിലുള്ളവർ പൂജാരികളാണ്. എങ്കിൽ എങ്കിൽ പോലും വളരെ സമാധാനമായിട്ട് സമാധാനപരമായിട്ട് കാര്യങ്ങൾ നടന്നു, സന്തോഷമായിട്ട് വിവാഹം നടന്നു. ഇരുപത്തിനാല് വർഷങ്ങൾ കൊണ്ട് നല്ല രീതിയിൽ ഞങ്ങൾ ജീവിച്ച് പ്രൂവ് ചെയ്ത് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഈ ഒരു സംസാരം ഇവിടെ തീർന്നു. അത് കഴിഞ്ഞ് ഒരു ഏകദേശം ഒന്ന് രണ്ട് ആഴ്ച കഴിഞ്ഞപ്പോൾ മോളിങ്ങനെ ചോദിച്ചു എന്നുള്ളത് ഞങ്ങളുടെ ഒരുമിച്ച് പഠിച്ച കുറച്ച് കൂട്ടുകാരുടെ ഒരു സദസ്സിൽ ഞാനിങ്ങനെ പറഞ്ഞു, മോളിങ്ങനെ ചോദിച്ചു, അതിന് ഞാൻ ഇങ്ങനെയാണ് ഉത്തരം കൊടുത്തത് എന്ന്. കാരണം അവിടെ സംസാരിക്കാൻ കാരണം എന്താന്ന് വെച്ചാൽ, ഞങ്ങളുടെ വിവാഹത്തിന്റെ സമയത്ത് എൻ്റെ പാരൻസും ഞങ്ങളുടെ പാരൻസും കൂടെ പുറപ്പെടും എല്ലാവരും സഹകരിച്ച പോലെ തന്നെ കൂട്ടുകാരും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ആ ഒരു സീൻ എന്തായാലും കൃത്യമായിട്ട് അറിയാം.
അപ്പോൾ അതിൽ ഒരാൾ ചോദിച്ചു, ഓക്കെ, നീ മോളോട് ഇതൊക്കെ ഉത്തരം പറഞ്ഞു, ശരിയാണ്, ഞാനൊരു ചോദ്യം കൂടി ചോദിക്കാം. ഒരു പക്ഷെ മോള് ചോദിച്ച ചോദ്യത്തിന്റെ അത്ര എളുപ്പമായിരിക്കില്ല ഈ ചോദ്യം, എന്നാലും ഈ ഒരു ഇതിനൊരു ഉത്തരം പറയുകയാണെങ്കിൽ ഒരുപാട് പേർക്ക് അതുകൊണ്ട് ഹെൽപ്പ് ഉണ്ടാകുമെന്ന്. നിങ്ങൾ രണ്ട് റിലീജിയനിലുള്ള ആൾക്കാരാണ്, വീട്ടുകാരെല്ലാം ഓൾമോസ്റ്റ് ഓർത്തഡോക്സ് രീതിയിലുള്ളവരാണ്. നിങ്ങളെ വിവാഹത്തിന് സമ്മതിച്ചു, വിവാഹം ചെയ്തു, ഈ പത്തിരുപത്തിനാല് വർഷം നന്നായിട്ട് ജീവിച്ചു, നിങ്ങളുടെ പാരൻസിന് വലിയ കാര്യമാണ് നിങ്ങളെ. സാധാരണ ഒരുപാട് പ്രേമ വിവാഹങ്ങളെല്ലാം തകർന്നു പോവാറുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്ത് ചെയ്തിട്ടാണ് ഒരു കൺവേർഷൻ പോലും നടക്കാതെ, നടത്തേണ്ട ആവശ്യം വരാതെ നിങ്ങൾ സമാധാനപരമായിട്ട് ജീവിക്കുന്നത് എന്ന്? ശരിയാണ്, ഇതിന് ഉത്തരം എനിക്ക് പെട്ടെന്ന് പറയാൻ സാധിച്ചില്ല. ഒന്ന് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞാൽ പോരാ, സാധാരണ ഒരാൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ നീ കൺക്ലൂഡ് ചെയ് ഈ പറഞ്ഞതെല്ലാം കൺക്ലൂഡ് ചെയ്ത് പറയൂ എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും എന്നെ കൊണ്ട് പറയിപ്പിക്കുകയായിരുന്നു. അവസാനം ഒരു കൺക്ലൂ അതായത് എന്നോട് ചോദിച്ച ആൾക്ക് തൃപ്തിയാകുന്ന രീതിയിൽ ഒരു കൺക്ലൂഷൻ ഇങ്ങനെയാണ് ഉണ്ടായത്. അതായത് ഞങ്ങൾ ഭാര്യയും ഭർത്താവും ഞങ്ങളുടെ ലൈഫിന് വേണ്ടിയിട്ട് ഒരു പേഴ്സണൽ സർക്കിൾ ഉണ്ടാക്കി. ഈ സർക്കിളിനകത്ത് ആരൊക്കെ കയറണം എന്നുള്ളതും എങ്ങനെ ബിഹേവ് ചെയ്യണം എന്നുള്ളതും ഞങ്ങൾ ഡിഫൈൻ ചെയ്തു. അപ്പോൾ ആ സർക്കിളിനകത്തേക്ക് പ്രവേശനമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് ഞങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെടാൻ അനുവാദമില്ലാത്ത ആൾക്കാർ. ഇനി അനുവാദമില്ലാത്തവർ വന്നു കഴിഞ്ഞാൽ നമ്മൾ സമ്മതിക്കില്ല. അപ്പോ ഇത്രയും പറഞ്ഞു നിർത്തി കഴിഞ്ഞപ്പോൾ അയാൾ ചോദിച്ചു, ഈ റിലീജിയൻ വേറെ ആവുമ്പോൾ ഇതിലൊരു പ്രശ്നം എന്ന് പറയുന്നത് ദൈവമാണല്ലോ. കാര്യം നമ്മളുടെ സഹായത്തിനാണ് ദൈവം എങ്കിലും ഈ മതങ്ങളെല്ലാം ശരിക്കും ദൈവത്തിന്റെ കാര്യത്തിൽ നമ്മളൊക്കെ ഒരുപാട് കൺഫ്യൂസ് ചെയ്യും. അപ്പൊ ഈ സർക്കിളിലേക്ക് അനാവശ്യമായി പെർമിഷൻ ഇല്ലാതെ ദൈവകാര്യങ്ങൾ കടന്നു വന്നാൽ എന്ത് ചെയ്യും എന്നുള്ളത്. ഈ ഒരു ചോദ്യം കേട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലേക്ക് വന്നത് ഭീഷ്മപർവം എന്ന സിനിമയിലെ മമ്മൂട്ടിയുടെ ഡയലോഗാണ്. ഞങ്ങൾ ജീവിക്കാനായി ഉണ്ടാക്കിയ ഈ സർക്കിളിനകത്തേക്ക് അനുവാദമില്ലാതെ ബന്ധുക്കളെന്നല്ല, സുഹൃത്തുക്കളെന്നല്ല, ദൈവം കടന്നു വന്നാൽ പോലും ധൈര്യപൂർവം നെഞ്ചു വിരിച്ച് ജാവോ എന്ന് പറയും. പറയണം, പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് പത്തിരുപത്തിനാല് വർഷമായിട്ടും വളരെ സമാധാനപരമായും സന്തോഷമായിട്ടും ജീവിക്കാൻ സാധിക്കുന്നത്. ഈ പറയുന്നതിൻ്റെ അർത്ഥം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ദൈവവിശ്വാസം ഇല്ല എന്നോ മതവിശ്വാസങ്ങളില്ല എന്നുള്ളതല്ല. ജീവിതത്തിൽ മതങ്ങളെയും ദൈവത്തിനെയും എവിടെ നിർത്തണം എന്നുള്ള ആ ഒരു ഒരു ലൈൻ അത് എവിടെ വരയ്ക്കണം എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള ഒരു ധാരണ ഉണ്ട് എന്നുള്ളതാണ്. ദാമ്പത്യ ജീവിതത്തിൽ തർക്കങ്ങളും പരാതികളും പരാ പിണക്കങ്ങളും അതെല്ലാം എല്ലാവരുടെയും പോലെ ഞങ്ങളുടെ ലൈഫിലും ഉണ്ടാവും. പക്ഷെ ഇത്തരത്തിലുള്ള മിശ്ര വിവാഹങ്ങളെ തകർക്കുന്ന പ്രശ്നങ്ങളെ അതിജീവിച്ചത് ഈ ഒരു സൈക്കിൾ തിയറിയാണ്. നന്ദി, നമസ്കാരം.